എല്ലാവർക്കും ഈ വർഷത്തെ ഓണത്തിലേക്ക് സ്വാഗതം. ഇന്ന് 1201-ാം ആണ്ട് ചിങ്ങമാസം 19-ാം തീയതി 4/9/2025. ഇന്ന് നമ്മുടെ ഉത്രാടം അഥവാ ഒന്നാം ഓണം നമ്മൾ ആഘോഷിക്കാൻ പോവുകയാണ്. എല്ലാവരും തിരക്കിലായിരിക്കും. ചില പഴഞ്ചൊല്ലുകളുണ്ടല്ലോ, ഉച്ച കഴിഞ്ഞാൽ ആർക്കൊക്കെയോ ഭയങ്കര തിരക്കാണ് ഓണത്തിൻ്റെ എന്നൊക്കെ. അത് വളരെ ഹാസ്യാത്മകമായതുകൊണ്ട് ആ സെൻറ്റൻസ് ഇവിടെ പറയുന്നില്ലെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇന്ന് ഉച്ച കഴിഞ്ഞ് വെപ്രാളം പിടിക്കുന്ന ദിവസമാണ്. വറക്കുക, പൊരിക്കുക, നാളത്തേക്കുള്ള കറികൾ ഉണ്ടാക്കുക, മാവേലി മന്നനെ എതിരേക്കാനുള്ള തയ്യാറെടുപ്പ്, തൃക്കാക്കരയപ്പന് വേണ്ടി പൂവൊരുക്കുക, ഇങ്ങനെയുള്ള എല്ലാ നല്ല സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ദിവസമാണ് ഓണം. എല്ലാവർക്കും ഒരു അനുഭൂതിയാണ്. എക്കാലവും ഓണം ഒരു അനുഭൂതിയാണ്. ഓണത്തെക്കുറിച്ച് ഒരുപാട് കഥകളും മിത്തുകളുമൊക്കെ ഉണ്ടെങ്കിലും ഹിസ്റ്ററി, ചരിത്രങ്ങളുമൊക്കെയുണ്ട്. എങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം, മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഓണം ഓണത്തപ്പൻ്റെ തൃക്കാക്കരയപ്പൻ്റെയും കൂടി ഉള്ള കൂടിക്കാഴ്ചയാണ്. പാതാളത്തിൽ താഴ്ത്തപ്പെട്ട മഹാബലി തമ്പുരാൻ തിരിച്ച് നമ്മളെ കാണാനായിട്ട് മഹാവിഷ്ണുവിൻ്റെ അനുവാദത്തോടു കൂടി എല്ലാ വർഷവും ഉത്രാടനാളിലും തിരുവോണനാളിലുമൊക്കെ ആയിട്ട് സന്ദർശിക്കുന്ന ദിവസമാണ്. അത്തം മുതൽ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ആഘോഷങ്ങൾ അതിന് ഒരു നിറപ്പകിട്ട് കൊടുക്കാനായി എല്ലാവരും അത് വളരെ ഉത്സാഹത്തോടു കൂടി ആഘോഷിക്കുകയാണ്. പലതരത്തിലുള്ള കളികളും വിനോദങ്ങളിലുമൊക്കെ നമ്മൾ ഏർപ്പെടുന്നു. അതിൽ മുഖ്യമായത് എപ്പോഴും ഓണത്തിന് പ്രാധാന്യം കൊടുക്കുന്ന സദ്യയാണ്. എന്തുകൊണ്ടാണ് ഈ സദ്യയ്ക്ക് ഇങ്ങനെ പ്രാധാന്യം കൊടുക്കുന്നത്? എന്താണ് ഇതിൻ്റെ ഐതിഹ്യം? ആ തരത്തിൽ നോക്കിയാൽ ശാസ്ത്രീയമായ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് മേടം മുതൽ മീനം വരെയുള്ള മാസങ്ങൾ, ആ മാസങ്ങളിൽ നമുക്ക് ഇരുപ്പു കൃഷികളും ഒരുപ്പൂ കൃഷികളും ഒക്കെ ഉണ്ടായിരുന്ന സമ്പൽ സമൃദ്ധമായൊരു കേരളം നേരത്തെ ഉണ്ടായിരുന്നു. ഇന്നത്തെ തലമുറയ്ക്കോ ഒന്നും അത് മനസ്സിലാകില്ല. അതായത് വർഷങ്ങൾക്ക് മുമ്പ് ഓണം ഓണം തന്നെയായിരുന്നു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ദാരിദ്ര്യവുമൊക്കെ ഉള്ളൊരു കാലഘട്ടമാണ് അന്ന്. ഇന്നത്തെ പോലെ എല്ലാവർക്കും സമൃദ്ധിയില്ല. ഇന്ന് പട്ടിണി കിടക്കുന്നവർ നമ്മുടെ ഇടയിൽ വളരെ വളരെ കുറവാണ്. അഹങ്കാരം കൊണ്ട് ഭക്ഷണം കഴിക്കാത്തവരേ ഉള്ളൂ. അല്ലാത്തവർക്കൊക്കെ ധാരാളം ഭക്ഷണം കഴിക്കാൻ ഇവിടെ ഉണ്ട്. അപ്പോൾ അന്നത്തെ കാലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തികച്ചും നമ്മൾ കൃഷിയെ ആശ്രയിച്ച് മാത്രം ജീവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ നമുക്ക് കൃഷി ഇല്ലാതിരിക്കുന്ന അവസ്ഥ, അതായത് കാലത്തിൻ്റെ മാറ്റങ്ങൾ കൊണ്ട് അന്ന് നമുക്ക് എല്ലാ കാലങ്ങളും ഋതുക്കളുടെ മാറ്റവുമൊക്കെ ദൃശ്യമായിരുന്നു. ഇന്ന് പ്രത്യേകിച്ച് ഋതുക്കളൊന്നും മാറുന്നത് നമുക്കറിയാൻ നിവൃത്തിയില്ല. ഗ്ലോബൽ വാർമിങ്ങും പോപ്പുലേഷനും വന നശീകരണവും ഒക്കെ കൊണ്ട്, അല്ലെങ്കിൽ കൃഷിയിൽ ആർക്കും ഒരു താല്പര്യവുമില്ലാത്തൊരു കാലമായതുകൊണ്ട് നമുക്കിതൊന്നും തിരിച്ചറിയാനായിട്ട് ഭാഗ്യമില്ലാതായിപ്പോയി. പണ്ട് കാലത്തെ ഓണം എന്ന് പറഞ്ഞാൽ വളരെ ആഹ്ലാദപൂർവമായി നമ്മൾ ആഘോഷിച്ചിരുന്നൊരു ചടങ്ങാണ്. എന്തുകൊണ്ടെന്നാൽ നമുക്ക് കർക്കിടക മാസം നമ്മുടെ മലയാള മാസത്തിൻ്റെ അവസാന മാസമാണ്. ഈ കർക്കിടക മാസത്തിൽ പ്രത്യേകത എന്തെന്നാൽ വല്ലാത്ത മഴയും ഇരുട്ടും. സൂര്യൻ മറ്റ് മാസങ്ങളിലെ പോലെ അത്ര പ്രത്യക്ഷനല്ല. കാർമേഘം മൂടിക്കിടക്കുന്ന ഒരു അന്തരീക്ഷമായിരിക്കും നമുക്ക് ലഭിക്കുക. അതിനോടൊപ്പം തന്നെ ഒരു വൃക്ഷത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിളവോ നമ്മുടെ വൃക്ഷലതാദികളിലോ ഒന്നും ഉണ്ടാവുകയില്ല. നമ്മൾ കൊയ്ത് കൂട്ടിയിരുന്ന നെല്ലറകളെല്ലാം ശൂന്യമാവുകയും ചെയ്യും. എത്ര സമ്പന്നരാണെങ്കിലും ധാരാളം നെല്ലുകൾ ഉള്ളവരാണെങ്കിലും കർക്കിടക മാസമാകുമ്പോഴേക്കും അതിൻ്റെ അളവ് കുറഞ്ഞു വരും. മാത്രവുമല്ല, നല്ലവരായ മനുഷ്യർ കഷ്ടപ്പെടുന്നവർക്കും നെല്ല് കൂട്ടി വയ്ക്കാനില്ലാത്തവർക്കുമൊക്കെ അന്ന് ദാനം കൊടുക്കുകയും ചെയ്യും. ഇപ്രകാരം ഇരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കൊയ്ത്ത് കാലം വരികയാണ്. ചിങ്ങമാസം 1-ാം തീയതി മുതൽ നമ്മൾ കൊയ്ത്ത് ആരംഭിക്കുന്നു. വയലിൽ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട നെല്ല് അരി ശേഖരണം അക്കാലത്ത് ഇവിടെ തന്നെയായിരുന്നു. ഓരോ വീട്ടിലും, മിക്കവാറും ഓരോ വീട്ടിലും അവരവരുടെ അധ്വാനം കൊണ്ട് നെല്ല് കൃഷി ചെയ്ത് വീട്ടിലെത്തുകയും നെല്ലരി പുന്നെല്ലരിയൊക്കെ ഉണ്ട് സന്തോഷിക്കുകയും ചെയ്തിരുന്ന ഒരു കാലമുണ്ട്. അന്ന് ഇതുപോലെയല്ല നിങ്ങൾ കാണുന്ന ഈ പ്രകൃതി. ധാരാളം പൂക്കൾ, പല നിറത്തിലുള്ള പൂക്കൾ, നിങ്ങളാരും കണ്ടിട്ടില്ലാത്ത പൂക്കൾ, കദളിപ്പൂ, അരിപ്പൂ, നെല്ലിപ്പൂ, എന്തു വേണ്ട പാടത്ത് നെല്ലുകളുടെ ഇടയിൽ കിടക്കുന്ന ഊരൻ എന്ന് പറഞ്ഞൊരു പച്ച വസ്തു, അതുപോലെ ഒരുപാട് പൂക്കൾ, വിവിധ തരം പൂക്കൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. ചെമ്പരത്തിയൊക്കെ പൂത്ത് ഉലഞ്ഞു നിൽക്കും. എല്ലായിടത്തും ഒരു നല്ല സുഗന്ധം പരക്കും, നല്ല ഒരു കാറ്റും ഇളം വെയിലും, തെളിഞ്ഞ ഒരു സമയമായിരിക്കും. എന്നാൽ വെയിലിന് ഇത്രത്തോളം ചൂട് അന്നുണ്ടായിരിക്കില്ല. ഈ സമയത്താണ് വീട്ടിലുള്ളവർ ഓണാഘോഷത്തിനുള്ള മുളക്, മല്ലി ഇതെല്ലാം വറുത്തും ഉണക്കിയും ഒക്കെ പൊടിച്ചെടുക്കുന്നത്. പ്രത്യേക ഒരു മണം നമ്മുടെ കേരളം മുഴുവൻ നിറഞ്ഞു നിൽക്കും. മല്ലിയുടെ സുഗന്ധവും മുളകിൻ്റെ സുഗന്ധവും എന്ന് വേണ്ട ഇഞ്ചിക്കറി, നാരങ്ങാക്കറി തുടങ്ങിയ വിഭവങ്ങളുടെ സുഗന്ധവും ഒക്കെ ഈ ഓണക്കാലത്ത് നമ്മുടെ വീടുകളിൽ നിറഞ്ഞു നിൽക്കും. അതേപോലെ തിരുവോണത്തിന് 2-3 നാൾ മുൻപ് തന്നെ നമ്മൾ ഉപ്പേരികൾ അല്ലെങ്കിൽ ചിപ്സ് എന്നിന്ന് വിളിക്കുന്ന ആ വസ്തുക്കളൊക്കെ വീട്ടിൽ തന്നെ സ്വന്തമായി ആട്ടിയെടുത്ത വെളിച്ചെണ്ണയിൽ വറുത്തു കോരുന്നു. കളിയോടയ്ക്ക എന്ന് ചില രാജ്യങ്ങളിൽ വിളിക്കുന്ന, ചീട എന്ന് വിളിക്കുന്ന വളരെ ടേസ്റ്റുള്ള ഉരുണ്ട ഒരു പലഹാരം, അല്ലെങ്കിൽ കായ കൊണ്ടുള്ള ഉപ്പേരികൾ, ശർക്കര പുരട്ടിയ കായ ഉപ്പേരി, ചേമ്പ്, ചേന ഇതെല്ലാം വറക്കും. ചേന ഓണത്തപ്പന് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള വിഭവമാണെന്നാണ് പഴയ കാർന്നവന്മാർ പറയുന്നത്. ഓണത്തിൻ്റെ പ്രത്യേകതകൾ പലരും പറഞ്ഞ് നിങ്ങൾക്കറിയാവുന്നതുകൊണ്ടാണ് അത്തരത്തിൽ ആ കഥകളൊന്നും നിങ്ങളോട് പറയാതെ ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളെ അനുസ്മരിപ്പിക്കുന്നത്. അക്കാലത്ത് ഓണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഘോഷം മറ്റൊന്നാണ്. ഇന്നത്തെ പോലെ മുക്കിനും മൂലയിലും കടകളോ ആമസോൺ സൗകര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് വസ്ത്രം വാങ്ങിക്കണമെങ്കിൽ ഓണം വരണം. അന്ന് പുതുവസ്ത്രങ്ങളെല്ലാവരും വാങ്ങിക്കും. ആ പുതുവസ്ത്രങ്ങളുടെ മണവും ഒക്കെ ആയിട്ട് കുട്ടികൾ ഓടിപ്പാഞ്ഞ് നടന്ന് സന്തോഷിക്കും. ഊഞ്ഞാൽ കെട്ടും. സ്കൂളൊക്കെ അടയ്ക്കും 10 ദിവസത്തേക്ക് ഊഞ്ഞാൽ കെട്ടും. ഊഞ്ഞാലിലാടുക, തുമ്പി തുള്ളുക, അങ്ങനെ കുറേ പ്രാചീനമായ നാടൻ കലകളും നാടൻ പാട്ടുകളും ഒക്കെ ഒത്തുചേരുന്ന ഒരു നല്ല സന്തോഷമുള്ളൊരു സമയമാണ് നമ്മുടെ ഹാർവെസ്റ്റ് ഫെസ്റ്റിവൽ എന്ന് പറയുന്ന കൊയ്ത്തുകാല ഉത്സവം. അങ്ങനെ പട്ടിണിയെല്ലാം മാറി ഭയങ്കരമായ സന്തോഷത്തിലായിരിക്കും ആ സമയത്ത് എല്ലാവരും. അന്നൊരു പഴഞ്ചൊല്ലുണ്ട്, കാണം വിറ്റും ഓണമുണ്ണണം. ഓണത്തിന് നമ്മൾ എന്ത് വിറ്റിട്ടായാലും വസ്തു വിറ്റിട്ടായാലും നമ്മൾ ഓണം ആഘോഷിക്കണം എന്ന് പഴമക്കാർ പറയുകയും ചെയ്യും. അതേപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഓണത്തിനായിട്ട് മാറ്റിവെക്കും. വീട് പാല് കാച്ചൽ, വിവാഹ നിശ്ചയം, വിവാഹാദി കാര്യങ്ങൾ, വിവാഹ നടത്തൽ, അതേപോലെ ഉള്ള നല്ല നല്ല ചടങ്ങുകളൊക്കെ, കട ആരംഭിക്കൽ, സ്ഥാപനങ്ങൾ ആരംഭിക്കൽ എന്ന് വേണ്ട പല പല കാര്യങ്ങളും നമ്മൾ ഈ സമയത്തേക്ക് മാറ്റിവെക്കും. അന്ന് പൂക്കളങ്ങളെല്ലാം നിറഞ്ഞിരിക്കും. നമ്മുടെ കുടുംബത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന വിഭാഗക്കാരായിട്ടുള്ള ആൾക്കാർ ഓണമാകുമ്പോൾ കുലകളും പച്ചക്കറികളും അതേപോലെ തന്നെ പൂക്കൾ, അതായത് പൂക്കളമൊരുക്കാനുള്ള പൂക്കൾ, പൂ പറിക്കാനുള്ള പൂവട്ടികൾ, ഇതൊക്കെ കൊണ്ട് നമ്മുടെ ഗൃഹത്തിൽ വരികയും നമ്മളവർക്ക് മുതിർന്ന ആൾക്കാർ സമ്മാനങ്ങൾ കൊടുക്കുകയും അവരോടൊപ്പം ഓണം ആഘോഷിക്കുകയുമൊക്കെ ചെയ്യാറുണ്ട്. ഓണം എന്ന് പറയുന്ന സങ്കല്പം നിങ്ങൾ വിചാരിക്കുന്നതേക്കാളൊക്കെ മനോഹരമായിരുന്നു അക്കാലത്ത്. കാലം മുമ്പോട്ട് പോകുന്നതനുസരിച്ച് നമുക്ക് എല്ലാത്തിനും മാറ്റങ്ങൾ വരുന്നു. പ്രകൃതി മാറി, അതേപോലെ കാലാവസ്ഥകളൊക്കെ മാറി, അതേപോലെ വിഭവങ്ങളുടെ നിറം, മണം, രുചി, ഗുണം ഒക്കെ മാറി. പണ്ടൊക്കെ ഏറ്റവും നല്ല പ്രകൃത്യാ കിട്ടുന്ന വസ്തുക്കളാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ നാട്ടിൽ പല വെജിറ്റബിൾ അല്ലെങ്കിൽ പച്ചക്കറികൾ, വരവ് പച്ചക്കറികളാണ് ഇന്ന് കിട്ടുന്നത്. അന്ന് അത്തരത്തിലുള്ള പച്ചക്കറികളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഓണത്തിനെപ്പോഴും സദ്യയാണ് പ്രാധാന്യം കൊടുക്കുന്നത്. സദ്യ, ഓണക്കോടി, വള്ളംകളി, ഇതൊക്കെയാണ് ഓണത്തിൻ്റെ ഏറ്റവും ഹൈലൈറ്റുള്ള പരിപാടികൾ. സദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാനാ വിഭവങ്ങൾ കൂട്ടി, പ്രധാനമായും ഇഞ്ചിക്കറിയാണ്. തൊടുകറികൾ തന്നെ മൂന്നോ നാലോ കാണും. കിച്ചടി, പച്ചടി. പച്ചടി എന്ന് പറഞ്ഞാൽ മധുര പച്ചടിയാണ്. കിച്ചടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൈര് കൊണ്ടുണ്ടാക്കുന്ന വിഭവങ്ങളാണ്. അതേപോലെ ഓലൻ, കാളൻ, രസം, സാമ്പാർ എന്ന് വേണ്ട സർവത്ര അടിപൊളിയാണ്. അതിനോട് ചേർത്ത് അതിൻ്റെ മേമ്പൊടിയായി നല്ല രുചിയുള്ള അടപ്രഥമനോ അല്ലെങ്കിൽ കടലപ്രഥമനോ പണ്ട് പണ്ട് പരിപ്പ് പ്രഥമനോ ഒക്കെയാണ് നമ്മൾ വച്ചുകൊണ്ടിരുന്നത്. ആഹാ, സദ്യ ഉണ്ണാൻ എന്തൊരു സന്തോഷമല്ലേ! ഓണത്തിനൊരുങ്ങുന്നതിൻ്റെ ഇടയിൽ സദ്യയുടെ വിശേഷങ്ങൾ പറഞ്ഞ് കൊതിപ്പിക്കുകയാണ് അല്ലേ? അപ്പം ഇന്ന് എല്ലാവരും സന്തോഷിച്ച് നാളത്തെ ഓണത്തിന് വേണ്ടി ഒരുങ്ങുകയാണ്. നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് കൊച്ചു കുട്ടികൾക്ക് അറിഞ്ഞുകൂടാ. സ്കൂളിലൊക്കെ പഠിക്കുമെങ്കിലും മാവേലി മന്നനെ എതിരേൽക്കുകയാണ്. അതായത് നമ്മുടെ മാവേലി മഹാബലി തമ്പുരാൻ സമ്പൽ സമൃദ്ധിയുടെയും സത്യത്തിൻ്റെയും നിശ്ചയദാർഢ്യത്തിൻ്റെയും സഹിഷ്ണുതയുടെയും പ്രതീകമാണ്. നമുക്കാർക്കും ഇല്ലാത്ത കാര്യങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം. സഹിഷ്ണുതയും ക്ഷമയുമൊന്നും നമുക്കിന്ന് നഷ്ടമായിരിക്കുന്നു. അപ്പോൾ ആ മഹാബലി തമ്പുരാൻ ദാനധർമ്മിഷ്ഠനായിരുന്നു. അത്രയും ദാനവും ചെയ്ത് ഇന്ദ്രപദം എത്തിച്ചേരുമോ എന്ന ഭയം കൊണ്ടാണ് അദ്ദേഹത്തെ പാതാളത്തിലേക്ക് താഴ്ത്തിവിടാനായി അന്നത്തെ ഭരണാധികാരികൾ അല്ലെങ്കിൽ ദേവസമൂഹം ശ്രമിച്ചത്. അതുകൊണ്ട് നമ്മുടെ മഹാബലി തമ്പുരാൻ ഇവിടെ നിന്ന് അപ്രത്യക്ഷനായി. ഈ മഹാബലി തമ്പുരാൻ്റെ അനുസ്മരണം ആണ് പ്രാധാന്യമായി നമ്മൾ ഇവിടെ ഉള്ളത്. മഹാബലി തമ്പുരാൻ അക്കാലത്ത് എല്ലാ ജീവികളെയും സഹജീവികളെയും ജീവജാലങ്ങളെയും സ്നേഹിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭരണകാലം രാമരാജ്യം എന്ന് നമ്മൾ സങ്കല്പിക്കുന്ന സമൃദ്ധിയുടെയും കൃഷിയുടെയും സന്തോഷത്തിൻ്റെയൊക്കെ ഒരു രാജ്യമായിരുന്നു. എല്ലാത്തിനും ഒരു മാറ്റം വേണം എന്നതുകൊണ്ടും മഹാബലി തമ്പുരാൻ ഇന്ദ്രപദം അപഹരിച്ചേക്കും എന്നതുകൊണ്ടും ആണ് അദ്ദേഹത്തെ ചവിട്ടിത്താഴ്ത്തിയതെന്ന് ആണ് ഒരു ഐതിഹ്യം. പല ഐതിഹ്യങ്ങളും ഓണത്തെക്കുറിച്ചുണ്ട്. നമ്മൾ അത്തം മുതൽ പൂക്കളം തുടങ്ങും. അത്തത്തിൻ്റെ അന്ന് കുറച്ച് പൂക്കളെ ഇടും, വെള്ളപ്പൂക്കൾ മാത്രം. തുമ്പക്കുടമാണ് അന്നിടുന്നത്. പിന്നീട് അടുത്ത ദിവസമാകുമ്പോഴത്തേക്കും ചിത്തിരയാകുമ്പോൾ കുറച്ചുകൂടി ഒരു വളയം കൂടിയൊക്കെ പൂക്കളം ഒരുക്കും. ചോതിയുടെ നമ്മൾ ചുവന്ന പൂക്കൾ ഇടാൻ തുടങ്ങും.
അങ്ങനെ ഓരോ ദിവസവും ഓരോരോ രീതിയിൽ പൂക്കളം വലുതായിക്കൊണ്ടിരിക്കും. പിന്നെ പൂക്കളം തട്ടുകെട്ടിയാണ് ചെയ്യുന്നത്. ചാണകം മെഴുകിയാണ്. ചാണകം പരിശുദ്ധമായ ഒരു വസ്തുവായിരുന്നു അന്ന്. അന്ന് പശുക്കൾ കഴിച്ചുകൊണ്ടിരുന്നത് പുല്ലും വൈക്കോലും നല്ല തേങ്ങാപ്പിണ്ണാക്കും വണ്ടിപ്പിണ്ണാക്കും പുളിമ്പൊടിയുമൊക്കെയാണ്. ഇന്ന് അതിനൊക്കെ പകരം മറ്റ് മാംസാഹാരങ്ങൾ ചേർന്ന പ്രോട്ടീൻ തീറ്റകളൊക്കെയാണ്. അപ്പോൾ അന്നത്തെ ചാണകം വളരെ പരിശുദ്ധമാണ്, ഔഷധമാണ്. ചാണകം മെഴുകിയ വീടുകളുണ്ടെന്ന്. മിക്കവാറും തറയിൽ ചാണകം മെഴുകിയാണ് മിക്കവാറും വീടുകളുള്ളത്. ചാണകം മെഴുകുമ്പോൾ ഇപ്പോൾ കുട്ടികൾക്കതൊക്കെ ഓർക്കുമ്പോൾ അറപ്പാണെങ്കിലും ചാണകം മെഴുകിയ തറയ്ക്ക് യാതൊരു ദുർഗന്ധവുമില്ല. അവിടെ വളരെ സന്തോഷത്തോടു കൂടി തണുപ്പൊക്കെ അനുഭവിച്ച് നമുക്ക് ചിലവഴിക്കാൻ സാധിക്കും. അന്നത്തെ കാലത്ത് അത്തരത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ചാണകം തന്നെയാണ് വിശേഷ കാര്യങ്ങൾക്ക്, ബലികർമ്മങ്ങൾക്ക്, അതേപോലെ പൂക്കളം മെഴുകാനൊക്കെ ഉപയോഗിക്കുക. മെഴുകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേച്ച് പിടിപ്പിക്കുക, ഈ പേസ്റ്റ് പോലെ ഇങ്ങനെ പരത്തി പിടിപ്പിക്കുക. അത് പെട്ടെന്ന് ഉണങ്ങും. ഉണങ്ങി കഴിയുമ്പോൾ അവിടെ വൃത്തിയായി. ഈ ചാണകവരളി എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കി തീ കത്തിക്കാനും അന്നത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ ചാണകവരളിയൊക്കെ കൊണ്ട് അടുപ്പ് കത്തിച്ചൊക്കെ നമ്മളൊരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നു. അന്ന് നമുക്ക് എനർജി വളരെ കൂടുതലായൊരു കാലഘട്ടമാണ്. അന്നത്തെ തലമുറയിലുള്ള ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാരൊക്കെ വളരെ ഊർജ്ജസ്വലരാണ് ഇന്ന്. എന്നാൽ ഇന്ന് കൃത്രിമ ആഹാരവും പുറത്തുള്ള ഭക്ഷണവും കെമിക്കൽസ് ചേർന്ന ഭക്ഷണമൊക്കെ കഴിക്കുന്നതുകൊണ്ട് യുവാക്കളൊക്കെ ഒരു 50 വയസ്സ് കഴിയുമ്പോൾ ക്ഷീണിതരാകുന്നു, പല രോഗങ്ങളും വന്ന് അലട്ടുന്നു. പണ്ട് ഉള്ള മുത്തശ്ശിമാരും മുത്തശ്ശന്മാരുമൊക്കെ ഇന്നും 95ഉം 100ഉം വയസ്സ് വരെയൊക്കെ ആരോഗ്യത്തോടുകൂടി ഇരിക്കുന്നത് അവരുടെ പഴയ നല്ല ആഹാരത്തിൻ്റെ ബലത്തിലാണ്. അവർ പുറത്തു നിന്നൊന്നും കഴിക്കാൻ താല്പര്യമില്ലാത്തവരായിരിക്കും. അങ്ങനെ നമ്മുടെ ആ നല്ല കാലത്തെ അനുസ്മരിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഉത്രാട ദിവസം നമുക്കൊന്ന് ആഘോഷിക്കാം. ഈ ഉത്രാടം നാളിൽ നമ്മൾ എല്ലാവരും മനസ്സ് ഒന്നായി. ഇന്ന് ആർക്കും ആരോടും പകയോ ദേഷ്യമോ വൈരാഗ്യമോ ഒന്നുമില്ല. എല്ലാം ഉദാരമായി ചെയ്യുന്ന ദിവസമാണ്. കച്ചവടക്കാർക്കും വല്ലതും ഉണ്ടാക്കാൻ പറ്റിയ ഒരു മാസമാണിത്. അതേപോലെ തന്നെ വസ്ത്ര വ്യാപാരികൾക്ക് എന്ന് വേണ്ട സകല മേഖലകളിലും കാര്യമായ അനക്കം തട്ടുന്ന ഒരു കാലഘട്ടമാണ് ഈ ഓണക്കാലം. എന്താ അല്ലേ, നമ്മുടെ ഓണം മറ്റൊരു രാജ്യത്തും ഇതുപോലെ സന്തോഷമുള്ളൊരു വസ്തുവില്ല. ഇതുപോലെ വെറൈറ്റിയുള്ള വ്യത്യസ്തതയുള്ള ഒരു വിശേഷവുമില്ല. നമ്മുടെ എല്ലാവരുടെയും മനസ്സങ്ങ് കുളിർക്കുകയാണ്, മനസ്സിൽ സന്തോഷം നിറയുകയാണ്. അതാണ് നമ്മുടെ ഓണക്കാലം. പ്രത്യേകിച്ചും കഠിനാധ്വാനം ചെയ്യുന്ന ആളുകൾക്കെല്ലാം അവധിയാണ്. അവർക്ക് റിലാക്സ് ചെയ്യാനുള്ള ഒരു മാസമാണ് ഇത്. പിന്നെ മടിയന്മാർക്കെന്നും അവധിയാണ്, എങ്കിലും ഓണത്തിന് അവർ ഒന്ന് എണീറ്റ് ആക്റ്റീവാകുകയൊക്കെ ചെയ്യും അല്ലേ.
അപ്പോൾ ശരി, മടിയൊക്കെ കളയണം. മടിയെന്ന് പറയുന്നത് മടി കുടികെടുത്തും കൂടിയോരെ ചതിക്കും. അതായത് മടിയന്മാർ കുടികെടുത്തും. കുടിയെന്ന് പറഞ്ഞാൽ എന്താണ്? കുടുംബം നശിപ്പിക്കും. മടി കാരണം കുടുംബത്തിൽ വരുമാനമൊന്നും ഉണ്ടാവില്ല, അപ്പോഴത്തേക്കും കുടുംബം നശിച്ചു പോകും. കൂടിയോരെ ചതിക്കും. വിശ്വസിച്ച് കൂടെ നിൽക്കുന്നവരെ ആ മടിയൻ ചതിക്കും, അവരും നശിച്ചു പോകും അയാളുടെ കൂടെ. അതേപോലെ തന്നെയാണ് കുടി എന്ന് പറയുന്ന മദ്യപാനവും. ഇന്ന് മറ്റു പല രാസവസ്തുക്കളുമൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നു. അപ്പോൾ അതുമൊക്കെ കുടിയുടെ കൂടെ നമുക്ക് പെടുത്താം. കുടിയും ഇങ്ങനെ തന്നെയാണ്. കുടി കുടികെടുത്തും കൂടിയോരെ ചതിക്കും. കുടിയന്മാരുടെ ഫാമിലിയിൽ ഭയങ്കര ദാരിദ്ര്യമായിരിക്കും, കഷ്ടപ്പാടായിരിക്കും, വീട്ടിലുള്ളവർക്ക് വളരെയധികം ദുഃഖവും സംഘർഷങ്ങളും ഒക്കെ വരും. കുടി ശനിയാണ്. അതുകൊണ്ട് അതൊക്കെ നമ്മൾ മാറ്റിവെച്ച് ഓണാഘോഷം ഭംഗിയാക്കുക. എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി ഓണം ആഘോഷിക്കാനായി ഒരുങ്ങിക്കോളൂ. ഇന്ന് നമ്മുടെ ഉത്രാടപ്പാച്ചിലാണ്. ഉത്രാടപ്പാച്ചിൽ ഇന്ന് എല്ലാവരും നിലത്തിരിക്കാതെ ഓടുകയാണ്. റോഡൊക്കെ വണ്ടി കൊണ്ടങ്ങ് നിറഞ്ഞു അല്ലേ? പിന്നെ നമ്മൾ എല്ലാ കാര്യത്തിലും എപ്പോഴും നമ്മുടെ സത്യവും നീതിയും ധർമ്മവും ഉയർത്തിപ്പിടിക്കണം. ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു കാര്യം കൂടെ ചെയ്യണം. നമ്മുടെ സനാതനമായ ധർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും സനാതന തത്വങ്ങൾ പഠിക്കുകയും കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുകയൊക്കെ ചെയ്താലുണ്ടല്ലോ നമ്മുടെ സമൂഹം വളരെ വളരെ വ്യത്യസ്തമാകും. അതായത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആർക്കും തന്നെ ഒരു അടിസ്ഥാനപരമായ ചിട്ടയോ അല്ലെങ്കിൽ ഇതോ ഇല്ല. പഠിത്തം, കുഞ്ഞുങ്ങൾ എങ്ങനെയെങ്കിലും പഠിക്കണം, എല്ലാവരും ഡോക്ടറാകണം, എല്ലാവരും എൻജിനീയറാകണം, ഇങ്ങനെയൊക്കെയുള്ള സങ്കല്പങ്ങൾ മാത്രമാണ് നമുക്കുള്ള. IASകാരാവണം, ഇതൊന്നുമല്ല. കുട്ടികൾ മനുഷ്യരാകണം. അതാണ് നമ്മൾ ആദ്യമായി ചിന്തിക്കേണ്ടത്. നമ്മുടെ മഹാബലി തമ്പുരാൻ അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അദ്ദേഹം ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹം വളരെ ദേവനല്ലാത്ത ആൾ, അസുരൻ എന്ന് പറഞ്ഞാൽ ദേവനല്ലാത്ത ആൾ, നോൺ ഗോഡാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ദുഷ്ടനല്ല. അപ്പം ഈ മഹാബലി തമ്പുരാനെ പോലെ നമ്മളായിത്തീരണം. അദ്ദേഹം മദ്യപാനിയായിരുന്നില്ല. അദ്ദേഹം മക്കളെ പോലെ തൻ്റെ പ്രജകളെ സ്നേഹിച്ചിരുന്നു, കണ്ടിരുന്നു. അദ്ദേഹം ഒന്നിനെയും നശിപ്പിച്ചിട്ടില്ല. വാരിക്കോരി സമ്മാനങ്ങൾ കൊടുക്കുമെങ്കിൽ അത്രയും അദ്ദേഹം അധ്വാനിച്ച് മുതൽ കൂട്ടി വയ്ക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ വളരെ പ്ലാനിങ്ങുള്ള വളരെ മാസ്റ്റർ ബ്രെയിനായ നമ്മുടെ മഹാബലി തമ്പുരാൻ എഴുന്നള്ളുമ്പോൾ ഇനിയെങ്കിലും നമ്മൾ സ്വയം തിരുത്തപ്പെട്ട് നമ്മുടെ ജീവിതത്തിൽ ചിട്ടകൾ കൊണ്ടുവരികയും നമുക്കെന്തെല്ലാം ആചാരങ്ങളുണ്ട്, നമ്മുടെ വേദങ്ങളും ശാസ്ത്രങ്ങളും അനുഷ്ഠിക്കുന്ന നമ്മുടെ ആരോഗ്യത്തിനും മാനസികാരോഗ്യത്തിനും എന്ന് വേണ്ട പലതിനും വേണ്ടിയിട്ടുള്ള എന്തെല്ലാം ചിട്ടകളുണ്ട്. നല്ല കഥകൾ കേട്ട് മനസ്സിനെ കൗൺസിൽ ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്. ഇതൊന്നും ആരും ശ്രദ്ധിക്കാതെ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഉത്രാടത്തിൻ്റെ അന്ന് എൻ്റെ സന്ദേശം നിങ്ങൾക്കിതാണ്. നിങ്ങൾ ഇത്തരത്തിലുള്ള നമ്മുടെ പഴയ ആചാരങ്ങൾ, അതിന് മതമോ ജാതിയോ ഒന്നുമില്ല, നമ്മുടെ ഭാരത സംസ്കാരമാണത്.
വിവേകമില്ലാത്തത് കൊണ്ടാണ് നമ്മളതിനെ മതത്തിനും ജാതിയും ഒക്കെ കൂട്ടി പ്രശ്നമുണ്ടാക്കുന്നത്. നമ്മുടെ ഈ സംസ്കാരം, നമ്മുടെ ഈ ഭാരതത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഈ മണ്ണിൻ്റെ സംസ്കാരം നമ്മൾ ഉയർത്തിക്കൊണ്ടുവരികയും അതിലെ നല്ല വശങ്ങൾ മാത്രം അനുസരിച്ച് മുമ്പോട്ട് പോവുകയും അനുകരിക്കുകയും ചെയ്യണമേ. ഇതാണ് ഇന്നത്തെ എൻ്റെ സന്ദേശം, ഇന്നത്തെ എൻ്റെ അപേക്ഷ. എല്ലാവരും സന്തോഷത്തോടു കൂടി ഓണമുണ്ണാൻ തയ്യാറാവുക. ഇന്നത്തെ ഓണവിശേഷം ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.